Hello, welcome to my channel. ഇന്ന് പരിശോധിക്കുന്നത് കഴിഞ്ഞ ദിവസം Kerala ത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ അഥവാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു പരിശോധനയാണ്, ഒരു വിശദീകരണമാണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. 2017-ൽ പ്രശസ്ത നടി ആക്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala സർക്കാർ ഹേമ കമ്മിറ്റി എന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ നേതൃത്വത്തിലായി ജസ്റ്റിസ് ഹേമയും അതുപോലെ തന്നെ മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari, മുൻ നടി ശാരദ എന്നിവരെ നിയോഗിച്ചുകൊണ്ട് ഒരു വിശദമായ പരിശോധന അല്ലെങ്കിൽ പല രൂപത്തിലുള്ള വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വിചിന്തനം അനിവാര്യമായി വരുന്നതുകൊണ്ട് തന്നെ വെള്ളിത്തിരയിൽ വിഷ്വൽ പരമായി സ്ക്രീനിൻ്റെ മുന്നിൽ അല്ലാതെ തന്നെ പിന്നാമ്പുറകൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നതായി പരസ്യമായും രഹസ്യമായും നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അത് യഥാർത്ഥമാണ് എന്നതിൽ നമുക്ക് തെളിവുകൾ നിരത്താനൊന്നും കഴിയില്ല. അതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ നടിമാരെ സംരക്ഷിക്കണം, അവരുടെ ജീവന് സംരക്ഷണം ഏർപ്പെടുത്തണം എന്നുള്ള പലരുടെയും ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് 2017-ൽ നടന്ന നടിയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്നും അതിൻ്റെ കേസുകളും മറ്റും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2017-ൽ Kerala സർക്കാരിൻ്റെ നേതൃത്വത്തിലായി ഹേമ കമ്മിറ്റി നിലവിൽ വരുമ്പോൾ അന്ന് തുടങ്ങിയ ആ പരിശോധന ഇന്നും പരിപൂർണമായി അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. 2019-ൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിനെ ഏൽപ്പിച്ചുവെങ്കിലും അവർ ആരെയൊക്കെ ഭയക്കുന്നുവോ അല്ലെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരുമ്പോഴുള്ള ആ പേടി ആണോ എന്നും അറിയില്ല, പലരുടെയും മുഖങ്ങൾ പുറത്തു വരുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാവാം, അല്ലെങ്കിൽ ആ റിപ്പോർട്ട് പരിപൂർണമായോ എന്നുകൂടി ഒരു സംശയം പ്രകടിപ്പിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാവാം പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല. അങ്ങനെയാണ് അത് അവിടെ മറച്ചു വെച്ചത്. എന്നിരുന്നാൽ കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പലരുടെയും മുഖങ്ങൾ പുറത്തു വരുന്നു, വെളിപ്പെടുന്നു എന്നതാണ് സത്യാവസ്ഥ. നടിമാരുടെ ആ ദുർഘടമായ ജീവിത ശൈലികളെയും അതുപോലെ തന്നെ പ്രയാസങ്ങളെയും മനസ്സിലാക്കാൻ Kerala സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ഒരു വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖല വികസിക്കേണ്ടത് കൊണ്ട് തന്നെ ക്യാഷുള്ളവർക്ക്, പണമുള്ളവർക്ക് എന്തുമാവാം, പാവപ്പെട്ടവരെ അതിൽ അടിച്ചമർത്താൻ കഴിയുമെന്നുള്ള ഒരു വ്യാമോഹവും ആർക്കും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. അവിടെ വെളിപ്പെടേണ്ട മുഖങ്ങൾ വെളിപ്പെടുകയും പാവപ്പെട്ട സമൂഹത്തെ അല്ലെങ്കിൽ ആ നടിമാരെ സംരക്ഷിക്കൽ സർക്കാരിൻ്റെ കടമയിൽപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് വേണ്ടവിധ പ്രൊട്ടക്ഷനുകൾ അവർക്ക് നൽകണം. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ അവിടെ നൽകുന്നില്ല. അവിടെ അഭിനയ സമയത്ത് അവർക്ക് കിടക്കാനോ അല്ലെങ്കിൽ അന്തി ഉറങ്ങാനോ വ്യക്തമായ ഒരു സൗകര്യങ്ങളോ ഒന്നുമില്ല എന്നത് തന്നെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഒരു രഹസ്യമല്ലാത്ത പരസ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ദുർഘടമായ അവസ്ഥകളിൽ നിന്നൊക്കെ മാറാൻ Kerala സർക്കാരിൻ്റെ ഒരു കണ്ണ് അവരുടെ മുഖത്തെന്നും ഉണ്ടാവണം. അതുപോലെ തന്നെ നടിമാരെ ആക്രമിക്കുന്ന സംവിധായ അല്ലെങ്കിൽ മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നടിമാരുടെ ആ ദുർഘടമായ ജീവിതത്തെ മാറ്റിമറിക്കുന്ന രീതിയിൽ ക്യാഷ് എറിഞ്ഞായാലും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ നൽകിയായാലും അത്തരമൊരു അവസ്ഥകൾ മാറേണ്ടതുണ്ട്. ജീവന് വില നൽകുന്ന ഈ കാലത്ത്, എല്ലാ മനുഷ്യൻ്റെ ജീവനും വില കൽപ്പിക്കുന്ന ഈ കാലത്ത്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരുമായാലും ജനങ്ങൾക്ക് ഇവിടെ സ്ഥാനങ്ങളും അതുപോലെ തന്നെ ഇവിടെ സംരക്ഷണവും നൽകേണ്ടതുണ്ട്. പണമുള്ളവനെന്തുമാവാം എന്നുള്ള ഒരു സമ്പ്രദായം ഇവിടെ നിന്നും മാറ്റിമറിയണം, അല്ലെങ്കിൽ അത് ഇല്ലാതാവണം. എല്ലാവർക്കും സംരക്ഷണം വേണം. നടന്മാരെ പോലെ അതേ രീതിയിൽ നടിമാർക്കും ഇവിടെ സംരക്ഷണം നൽകണം. സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവർക്കും ഇവിടെ സ്ഥാനങ്ങൾ നൽകേണ്ടതുണ്ട്. അത് വെള്ളിത്തിരയിലായിക്കോട്ടെ, ഇനി സാമൂഹിക പ്രവർത്തനങ്ങളിലായിക്കോട്ടെ, അല്ലെങ്കിൽ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ ഉള്ളവരായിക്കോട്ടെ, ആരായാലും സംരക്ഷണം ഇവിടെ അനിവാര്യമാണ് തന്നെ. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റിയിൽ വന്ന റിപ്പോർട്ടുകൾ അത് സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കേണ്ടതും നിരപരാധികൾക്ക് വേണ്ട സംരക്ഷണം നൽകുകയും കുറ്റവാളികളായ ആളുകൾക്ക് അതിനുള്ള അർഹമായ ശിക്ഷ നൽകൽ സർക്കാരിൻ്റെ കടമയിൽപ്പെട്ടത് തന്നെ. അത് എത്ര വലിയ പദവിയിൽപ്പെട്ട ആളുകളായാലും ശരി, നാം അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും സർക്കാരിൻ്റെ നിയന്ത്രണം അവരുടെ മുന്നിൽ വേണ്ടതുമാണ്. പാവപ്പെട്ട അല്ലെങ്കിൽ സമ്പന്ന മേഖലയിൽ കുറവുള്ള ആളുകളായാലും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കുറഞ്ഞ വ്യക്തിയായാലും അവർക്കുള്ള സംരക്ഷണം സർക്കാർ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ നൽകേണ്ടതുണ്ട്. നേരെ മറിച്ച് സമ്പന്നനായ വ്യക്തിത്വങ്ങൾ അവർക്ക് എന്ത് തോന്നിയ വശങ്ങളും അല്ലെങ്കിൽ എന്തും ഇവിടെ സമൂഹത്തിൽ ചെയ്തു തീർക്കാമെന്നുള്ള ആ വ്യാമോഹം തീർത്തും ഇല്ലാതാക്കൽ സർക്കാരിൻ്റെ കടമയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നല്ലൊരു ഉത്തരം ഈ സമൂഹത്തിന് നൽകാൻ സർക്കാരിൻ്റെ കടമയിൽപ്പെട്ടതാണ്. അത് തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്.
പാവപ്പെട്ട നടിമാർ അവരുടെ ജീവൻ പണയം വെച്ചും അല്ലെങ്കിൽ അവരുടെ ജീവൻ സമർപ്പിച്ചുമൊക്കെ വെള്ളിത്തിരയുടെ തീരത്ത് അഭിനയ മേഖലയിൽ അവർ സമയം ചെലവഴിക്കുമ്പോൾ അവർക്ക് വേണ്ട ആ സംരക്ഷണം, പ്രൊട്ടക്ഷൻ തീർത്തും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇന്നോ ഇന്നലെയോ മാത്രമല്ല, ഇനിയും വരും ഭാവി തലമുറകളിൽ ഇത്തരം അഭിനേത്രികൾക്ക് വേണ്ട സംരക്ഷണം തീർത്തും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ വരും ഭാവിയിൽ അഭിനേതാക്കളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാനും കൈപിടിച്ചുയർത്താനും കഴിയുകയുള്ളൂ എന്നുള്ള സത്യാവസ്ഥ നാം എല്ലാവരും മനസ്സിലാക്കണം. ഇത് കേവലം ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രശ്നം മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ വിലയുള്ള ഈ സമൂഹത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തുകൊണ്ട് 2017 ഒരു കമ്മിറ്റി രൂപീകരിച്ച് 2019 റിപ്പോർട്ട് സമർപ്പിച്ചു, എന്നിട്ട് അതിനൊരു വ്യക്തമായ മറുപടിയോ ഒരു ആക്ഷനോ സർക്കാർ എടുത്തില്ല എന്നുള്ളത് തീർത്തും ദുഃഖകരം തന്നെ. അത് സിനിമാ മേഖലയെ ഒന്ന് ചിന്തിപ്പിക്കേണ്ട ഒരു റിസൾട്ടാണ് അത്തരം പ്രവണതകൾ. അതുകൊണ്ട് എത്ര വലിയ മുതലാളിമാരായാലും സമ്പന്നനായാലും അവർക്ക് നൽകേണ്ട എല്ലാവിധ നിയമ നടപടികളും സ്വീകരിക്കൽ സർക്കാരിൻ്റെ കടമയാണ്. അതുകൊണ്ട് വരും തലമുറ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി ഒരു വലിയ മുന്നേറ്റങ്ങൾ നയിക്കാനും സിനിമാ മേഖലയിൽ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതും Kerala സർക്കാരിൻ്റെയൊക്കെ ആവശ്യം തന്നെയാണ്. ഹേമ കമ്മിറ്റി എന്നുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി എടുത്തത് ആശ്വാസകരമായി എന്ന് തന്നെ നമുക്കും സമൂഹത്തിനുമൊക്കെ അറിയാം. പക്ഷെ അതിൻ്റെ റിസൾട്ട്, ഫലം എത്രത്തോളം പോസിറ്റീവായി നിലനിൽക്കുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. സിനിമാ മേഖലയിലുള്ള നടീ നടന്മാർ അവർക്ക് വേണ്ട തുല്യതാ സ്ഥാനവും ഒക്കെ ഇന്ന് ചർച്ചാ വിഷയമാണ്. അവരുടെ പ്രതിഫലവും അർഹതപ്പെട്ട രീതിയിലുള്ള വേതനം നൽകുന്നുണ്ടോ എന്നുള്ളതൊക്കെ വരും തലമുറക്കും വരും ലോകത്തിനും ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഏതേലും വ്യക്തിയെ പേരെടുത്ത് പറയാനൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. മുഴുവനായി ഈ മേഖലയ്ക്ക് മുന്നേറ്റം വകവെക്കാനുള്ള ഇത്തരം പരിശോധനകൾ ഉപകരിക്കുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ എല്ലാവിധ അഭിപ്രായങ്ങളും കമൻറ്റായി നൽകണം എന്ന് ഓർമ്മപ്പെടുത്തി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.